ഇന്ത്യ - ഓസ്ട്രേലിയ - കാനഡ കൂട്ടായ്മ പ്രഖ്യാപനത്തിനുള്ള വേദിയായി ജി ട്വന്റി ഉച്ചകോടി. മൂന്ന് രാജ്യങ്ങളും സാങ്കേതിക മേഖലയിൽ സഹകരിക്കാനാണ് ധാരണ. ഉച്ചകോടിക്കിടെ മൂന്ന് നേതാക്കളും നടത്തി. മയക്കുമരുന്ന് ശൃംഖലയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നീങ്ങണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബി കെ സുഹൈൽ വിവരങ്ങൾ നൽകും. സുഹൈല, ത്രികക്ഷി കൂട്ടായ്മയ്ക്കാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. എന്താണ് വിശദാംശങ്ങൾ?
ദിവ്യ, ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയുടെ ഭാഗമായി പലതരത്തിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ട്. നരേന്ദ്രമോദി തന്നെ അവിടെ പങ്കെടുക്കുന്നു. അവിടെ ഏറ്റവും പ്രധാനമായി ഇന്ന് ചർച്ച നടന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും കാനഡയും തമ്മിലാണ്. ഈ ഒരു ത്രിരാഷ്ട്ര സഖ്യം സാങ്കേതിക വിദ്യയിലും അതേപോലെ തന്നെ ഇന്നൊവേഷൻ കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് രൂപീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഗവേഷണം, അതേപോലെ തന്നെ വിദ്യാഭ്യാസം, നിക്ഷേപം എന്നീ മേഖലകളിൽ ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ തീരുമാനമായിരിക്കുന്നു. മൂന്ന് രാജ്യങ്ങളിലെയും സർവകലാശാലകളും ഗവേഷണ സ്ഥാപനങ്ങളും തമ്മിൽ ഈ വിഷയത്തിൽ ഗവേഷണ പദ്ധതികൾ വികസിപ്പിക്കുന്ന കാര്യത്തിൽ ഒരുമിച്ചുള്ള മുന്നേറ്റമുണ്ടാകും. അതേപോലെ തന്നെ ക്രിട്ടിക്കൽ ടെക്നോളജികൾ അടക്കമുള്ള മേഖലകളിൽ സംയുക്തമായുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും. അതേപോലെ സുസ്ഥിരമായിട്ടുള്ള ഒരു ആഗോള വിതരണ ശൃംഖല അത് സ്ഥാപിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ, ഇതെല്ലാം തന്നെ ഈ ഒരു മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള ഇന്നത്തെ ചർച്ചയിൽ തീരുമാനമായി. ഇന്തോ പസഫിക് മേഖലയിലെ നിർണായകമായിട്ടുള്ള ചർച്ചയാണ്.
ശരി,
പ്രത്യേകിച്ചും ചൈനയടക്കം ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ ഈ മൂന്ന് രാജ്യങ്ങളുടെയും കൂട്ടായ്മയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്.
യെസ്, ജി ട്വന്റി ഉച്ചകോടിക്കിടെയാണ് ത്രിരാഷ്ട്ര കൂട്ടായ്മ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ബി കെ സുഹൈലാണ് വിശദാംശങ്ങൾ നൽകിയത്.